ഹായ് ഫ്രണ്ട്സ്, വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന അതിമനോഹരമായ ഒരു ചുരിദാർ മെറ്റീരിയലാണ് ഇന്ന് ഈ വസ്ത്രം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
കല്ലാൽ നിന്നെ ഹിജാബിൽ തുന്നിയതാരേ ഹിലാലിന്റെ
Front portion thread work with sequins work ഈ മെറ്റീരിയലിന്റെ ഭംഗി കൂട്ടുന്നു. മാത്രമല്ല, ഫുൾ ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഇതിന്റെ ഷോളും full sequins work with linen thread തന്നെയാണ്.
മുല്ലപ്പൂവിൻ ചിരിയെല്ലാലം തന്നെ പതിയെ പതിയെ ഒഴുകിപ്പോകും പോലല്ലേ.
1100 രൂപ മാത്രം വില വരുന്ന ഈ ഒരു ചുരിദാർ മെറ്റീരിയലിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്കായി ഈ വസ്ത്രം കൊണ്ടുവന്നിരിക്കുന്നത് വളരെ മനോഹരമായ ഒരു ഓർഗൻസ ടൈപ്പ് ചുരിദാർ മെറ്റീരിയലാണ്. ഫുൾ ഗ്ലാസ് വർക്ക് വന്നിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ ബ്ലാക്ക് ഷെയ്ഡഡ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ബ്ലാക്ക്, യെല്ലോ, പീക്കോ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഇതിന്റെ പാൻ പീസ് ഫുൾ ബ്ലാക്കും ഷോൾ ഫുൾ ഗ്ലാസ് വർക്കുമാണ്. കളർ മിക്സിൽ വന്നിരിക്കുന്ന ഇതിന്റെ ഷോള് ഫുൾ ഗ്ലാസ് വർക്കും അരികിൽ ലേസ് വർക്കും വന്നിരിക്കുന്നു. വെറും 1100 രൂപ വില മാത്രം വരുന്ന ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് അറിയാൻ വസ്ത്രമഹാൽ സന്ദർശിക്കുക. ഹലോ ഫ്രണ്ട്സ്, ഈ വസ്ത്രം നിങ്ങൾക്കായി വീണ്ടും ഒരു വിചിത്ര സിൽക്ക് ചുരിദാർ മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. കോഫി ബ്രൗൺ സിംഗിൾ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലിന്റെ ഫ്രണ്ട് പോർഷൻ വളരെ മനോഹരമായ രീതിയിൽ സ്ക്വയർ ഷേപ്പിൽ ബീഡ്സ് വർക്ക് ചെയ്തതാണ്. സെയിം സിംഗിൾ ഷെയ്ഡ് പാൻ പീസും തുഞ്ചല വർക്ക് വിത്ത് ബീഡ്സ് വർക്കിൽ വന്നിരിക്കുന്നതുമായി ഇതിന്റെ ഷോളും ഇതിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കുന്നു. ഈ ഒരു മെറ്റീരിയലിന്റെ വേറെ കളർ ചേഞ്ചായി വയലറ്റും വന്നിട്ടുണ്ട്. 1245 രൂപ മാത്രം വില വരുന്ന ഈ ഒരു മെറ്റീരിയലിനെ കുറിച്ച് അറിയാൻ വസ്ത്രമഹാലിന്റെ താഴെ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യണേ.